സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റോട്ടി വെച്ച് വരുണും പ്രിയങ്കയും തല്ലുണ്ടാക്കിയ കാര്യമൊക്കെ അവിടുത്തെ നാട്ടുകാർ പറയുന്നതനുസരിച്ച് മുത്തശ്ശിയും പത്മിനിയും കൽപ്പനയും ഗൗതം എല്ലാവരും അറിയുവാണ്. അങ്ങനെ അത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശിക്കും അമ്മക്കും ഒക്കെ വല്ലാത്ത ടെൻഷനാകുക. കൽപ്പന പറയുന്നതൊക്കെ ഇനി സത്യമായിട്ട് വരുമോ, കുട്ടികൾ തമ്മിൽ വലിയ വലിയ വഴക്കുണ്ടാകുമോ എന്നൊക്കെ അവർ ടെൻഷനായിട്ട് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് നേരെ എസ്റ്റേറ്റിലേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് യശോദയും ദേവനും കൂടി രാധികയുടെ വിവാഹകാര്യം സംസാരിക്കുന്നതാണ്. യശോദ ദേവനോട് പറയണേ, തൽക്കാലം കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകുന്നത് വരെ വരുൺ ഈ കാര്യങ്ങളൊന്നും അറിയിക്കണ്ട. ഈ സമയം അവരുടെ സംസാരമൊക്കെ കേട്ട് രാധികയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെന്താടോ അങ്ങനെ താൻ പറഞ്ഞത് എന്ന് ദേവൻ ചോദിക്കുകയാണ്. ഈ സമയം യശോദ ഒന്നും അങ്ങ് വിട്ടു പറയുന്നില്ല കേട്ടോ. ഇതേ സമയം രാധിക ചോദിക്കുന്നുണ്ട്, അല്ലച്ചാ ഇത്ര പെട്ടെന്ന് വിവാഹമൊക്കെ വേണോ? ഈ സമയം ദേവനും യശോദയും കൂടി രാധിക കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. അങ്ങനെ ദേവൻ അവിടെ നിന്നും പോകുക. ആ സമയം യശോദ രാധികയോട് പറയണേ, നീ വിവാഹത്തിന് എതിർപ്പൊന്നും പറയരുത്. നിന്റെ വിവാഹം അച്ഛനും ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ സന്തോഷത്തോടെ ഭംഗിയായിട്ട് നടക്കണം. അതോടെ പ്രിയങ്കയുടെ ജീവിതം സുരക്ഷിതാവും, നിനക്കും നല്ലൊരു ജീവിതം കിട്ടും. മറിച്ചൊന്നും ചിന്തിക്കരുത്, വേറൊന്നിനും ശ്രമിക്കരുത്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വരുണും പ്രിയങ്കയും റൂമിലിരിക്കുന്നതാണ്. ഈ സമയം വരുണാണെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞ് പ്രിയങ്കയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കേട്ടിട്ട് പ്രിയങ്കക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പ്രിയങ്കയും വരുണും കൂടി റൂമിലിരുന്ന് മുട്ടം വഴക്കാണ്. ഈ സമയം അതുവഴി പാസ് ചെയ്തു പോകുന്ന ഗൗതം ആ റൂമിന്റെ ജനലെ പതിയെ തുറന്നു നോക്കുവാണ് കേട്ടോ. ഈ സമയം അവർ രണ്ടാളും കൂടി തല്ലുകൂടുന്നത് ഗൗതം കാണുവാണ്. ഇത് ബാക്കിയുള്ളവരെ തെളിവോടുകൂടി ബോധ്യപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഗൗതം അവർ വഴക്കിടുന്നതൊക്കെ ഫോണിൽ പകർത്തുവാണ്. ഈ സമയം ദേഷ്യം വന്ന പ്രിയങ്ക വരുണിന്റെ കൈകളെടുത്ത് പ്രിയങ്കയുടെ കഴുത്തിലേക്ക് ഇങ്ങനെ പിടിപ്പിക്കുക. കൊല്ലടോ താൻ എന്നെ കൊല്ല് എന്നൊക്കെ പറഞ്ഞ് അലറിക്കൊണ്ട് സംസാരിക്കുവാണ്. ഗൗതം ഇതെല്ലാം ഫോണിൽ പകർത്തിക്കൊണ്ടിരിക്കുക. ഈ സമയം പുറത്തുകൂടെ നടക്കുമായിരിക്കും മുത്തശ്ശിയും പത്മിനിയും കൂടി. ആ സമയം പത്മിനി വരുണിന്റെയും പ്രിയങ്കേന്റെ റൂമിൽ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന ഗൗതമിനെ കാണുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയോട് ആ കാര്യം പറയുവാണ്. ഈ സമയം മുത്തശ്ശിയും പത്മിനിയും കൂടി പിന്നിലൂടെ ചെന്ന് ഗൗതമിനെ കൈയോടെ പിടികൂടുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.